നിത്യതയിലേക്ക് യാത്ര ചെയ്ത എന്റെ പിതാവിനും മാതാവിനും വേണ്ടി ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവർ കനിവുള്ള നിന്റെ ഹൃദയത്തിൽ ശാശ്വത വിശ്രമം കണ്ടെത്തട്ടെ. ആമേൻ. നിത്യതയിലേക്ക് യാത്ര ചെയ്ത എന്റെ പിതാവിനും മാതാവിനും വേണ്ടി ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവർ കനിവുള്ള നിന്റെ ഹൃദയത്തിൽ ശാശ്വത വിശ്രമം കണ്ടെത്തട്ടെ. ആമേൻ. നിത്യതയിലേക്ക് യാത്ര ചെയ്ത എന്റെ പിതാവിനും മാതാവിനും വേണ്ടി ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവർ കനിവുള്ള നിന്റെ ഹൃദയത്തിൽ ശാശ്വത വിശ്രമം കണ്ടെത്തട്ടെ. ആമേൻ. നിത്യതയിലേക്ക് യാത്ര ചെയ്ത എന്റെ പിതാവിനും മാതാവിനും വേണ്ടി ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവർ കനിവുള്ള നിന്റെ ഹൃദയത്തിൽ ശാശ്വത വിശ്രമം കണ്ടെത്തട്ടെ. ആമേൻ. നിത്യതയിലേക്ക് യാത്ര ചെയ്ത എന്റെ പിതാവിനും മാതാവിനും വേണ്ടി ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവർ കനിവുള്ള നിന്റെ ഹൃദയത്തിൽ ശാശ്വത വിശ്രമം കണ്ടെത്തട്ടെ. ആമേൻ. നിത്യതയിലേക്ക് യാത്ര ചെയ്ത എന്റെ പിതാവിനും മാതാവിനും വേണ്ടി ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവർ കനിവുള്ള നിന്റെ ഹൃദയത്തിൽ ശാശ്വത വിശ്രമം കണ്ടെത്തട്ടെ. ആമേൻ. നിത്യതയിലേക്ക് യാത്ര ചെയ്ത എന്റെ പിതാവിനും മാതാവിനും വേണ്ടി ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവർ കനിവുള്ള നിന്റെ ഹൃദയത്തിൽ ശാശ്വത വിശ്രമം കണ്ടെത്തട്ടെ. ആമേൻ. നിത്യതയിലേക്ക് യാത്ര ചെയ്ത എന്റെ പിതാവിനും മാതാവിനും വേണ്ടി ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവർ കനിവുള്ള നിന്റെ ഹൃദയത്തിൽ ശാശ്വത വിശ്രമം കണ്ടെത്തട്ടെ. ആമേൻ. നിത്യതയിലേക്ക് യാത്ര ചെയ്ത എന്റെ പിതാവിനും മാതാവിനും വേണ്ടി ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവർ കനിവുള്ള നിന്റെ ഹൃദയത്തിൽ ശാശ്വത വിശ്രമം കണ്ടെത്തട്ടെ. ആമേൻ. നിത്യതയിലേക്ക് യാത്ര ചെയ്ത എന്റെ പിതാവിനും മാതാവിനും വേണ്ടി ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവർ കനിവുള്ള നിന്റെ ഹൃദയത്തിൽ ശാശ്വത വിശ്രമം കണ്ടെത്തട്ടെ. ആമേൻ. നിത്യതയിലേക്ക് യാത്ര ചെയ്ത എന്റെ പിതാവിനും മാതാവിനും വേണ്ടി ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവർ കനിവുള്ള നിന്റെ ഹൃദയത്തിൽ ശാശ്വത വിശ്രമം കണ്ടെത്തട്ടെ. ആമേൻ. നിത്യതയിലേക്ക് യാത്ര ചെയ്ത എന്റെ പിതാവിനും മാതാവിനും വേണ്ടി ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവർ കനിവുള്ള നിന്റെ ഹൃദയത്തിൽ ശാശ്വത വിശ്രമം കണ്ടെത്തട്ടെ. ആമേൻ. നിത്യതയിലേക്ക് യാത്ര ചെയ്ത എന്റെ പിതാവിനും മാതാവിനും വേണ്ടി ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവർ കനിവുള്ള നിന്റെ ഹൃദയത്തിൽ ശാശ്വത വിശ്രമം കണ്ടെത്തട്ടെ. ആമേൻ. നിത്യതയിലേക്ക് യാത്ര ചെയ്ത എന്റെ പിതാവിനും മാതാവിനും വേണ്ടി ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവർ കനിവുള്ള നിന്റെ ഹൃദയത്തിൽ ശാശ്വത വിശ്രമം കണ്ടെത്തട്ടെ. ആമേൻ. നിത്യതയിലേക്ക് യാത്ര ചെയ്ത എന്റെ പിതാവിനും മാതാവിനും വേണ്ടി ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവർ ഉള്ള നിന്റെ ഹൃദയത്തിൽ ശാശ്വത വിശ്രമം കണ്ടെത്തട്ടെ. ആമേൻ. നിത്യതയിലേക്ക് യാത്ര ചെയ്ത എൻ്റെ പിതാവിനും മാതാവിനും വേണ്ടി ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവർ കനിവുള്ള നിന്റെ ഹൃദയത്തിൽ ശാശ്വത വിശ്രമം കണ്ടെത്തട്ടെ. ആമേൻ. നിത്യതയിലേക്ക് യാത്ര ചെയ്ത എൻ്റെ പിതാവിനും മാതാവിനും വേണ്ടി ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവർ കനിവുള്ള നിന്റെ ഹൃദയത്തിൽ ശാശ്വത വിശ്രമം കണ്ടെത്തട്ടെ. ആമേൻ. നിത്യതയിലേക്ക് യാത്ര ചെയ്ത എൻ്റെ പിതാവിനും മാതാവിനും വേണ്ടി ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവർ കനിവുള്ള നിന്റെ ഹൃദയത്തിൽ ശാശ്വത വിശ്രമം കണ്ടെത്തട്ടെ. ആമേൻ.